ഹായ് ഫ്രണ്ട്സ്, Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്തിരി കൃഷി ചെയ്യാൻ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം പേര് താല്പര്യം കാണിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്ന് കരുതിയ മുന്തിരി ധാരാളം പേര് കൃഷി ചെയ്ത് വിജയിച്ച കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട് എന്നത് തന്നെയാണ് പ്രധാന കാര്യം. എന്നാൽ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവരുണ്ട്. മുന്തിരി വള്ളി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ നട്ടു വളർത്തിയിട്ട് യാതൊരു അനക്കമൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് കാണുമ്പോൾ ഇത് ശരിയാവില്ല, ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ വളരില്ല എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ കാരണം ശരിയായ രീതിയിലുള്ള മുന്തിരിയുടെ പരിചരണത്തെക്കുറിച്ച് നമുക്ക് അറിവില്ലാത്തത് തന്നെയാണ്. മുന്തിരി നമുക്ക് ഏത് കാലത്തും നടാം, വേനലിലോ മഴക്കാലത്തോ ഒക്കെ നടാവുന്നതാണ്, അതിൽ പ്രശ്നമില്ല. പക്ഷേ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ് മുന്തിരി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമെന്ന് നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ചുള്ള സ്ഥലത്ത് വേണം ഇത് നടാൻ. പെൻസിൽ വണ്ണമുള്ള വള്ളികൾ വേണം നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. 30 സെൻറ്റിമീറ്റർ നീളമുള്ള വള്ളിയാണ് ഇതിന് വേണ്ടത്. ഇത് പച്ചത്തണ്ടല്ല നടുന്നത്, മണ്ണിൽ സൂക്ഷിച്ച് ഒന്ന് പച്ച കെടുത്തിയ ശേഷമാണ് മുന്തിരി വള്ളി നടുന്നത്. ഒരു കണ്ണ് മാത്രം മണ്ണിന് മുകളിൽ വരത്തക്ക വിധത്തിലാണ് നടേണ്ടത്. ഏറ്റവും നല്ലത് നല്ലൊരു നഴ്സറിയിൽ നിന്ന്, അതായത് വിശ്വസ്തമായൊരു നഴ്സറിയിൽ നിന്ന് നമുക്ക് വേര് പിടിപ്പിച്ച മുന്തിരി വള്ളി വാങ്ങിച്ച് വളർത്തുകയാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. മുന്തിരി വേര് പിടിക്കാൻ തന്നെ കുറേ സമയമൊക്കെ വേണ്ടി വരുന്നൊരു കാര്യമാണ്. വേനൽക്കാലത്ത് നമ്മൾ കുഴിയെടുത്ത് നടീൽ മിശ്രിതം നിറയ്ക്കാവുന്നതാണ്. എന്തൊക്കെയാണ് നടീൽ മിശ്രിതം എന്ന് പറഞ്ഞാൽ മേൽമണ്ണ്, ചാണകപ്പൊടി, 1/2 കിലോ വീതം രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവയും ചേർക്കാം. ഇത് കുറച്ചുകൂടി നല്ലതാണ്. ഇപ്പോൾ ഇത് നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും ഞാൻ അതുകൂടി ഒന്ന് പറയുകയാണ്. തമിഴ്നാട്ടിലെയൊക്കെ കർഷകർ ചെയ്യുന്ന കാര്യമാണിത്. ഇപ്പം അതും വേണമെങ്കിൽ ഒഴിവാക്കാം. അതിന് പിന്നെ നമുക്ക് 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം. മണ്ണിലെ കീടശല്യമൊക്കെ അകറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കുഴിയുടെ നടുവിൽ നമ്മുടെ മുന്തിരി തൈ നട്ട് അതായത് മണ്ണിൽ നന്നായിട്ട് ഉറപ്പിച്ച് വേണം നടാനായിട്ട്. പിന്നീടിത് മുന്തിരി വള്ളികളിങ്ങനെ വളർന്നു വരുമ്പോൾ നന്നായിട്ട് വളരുന്ന 2 വള്ളികൾ മാത്രം നിർത്തി ബാക്കിയുള്ളവ കട്ട് ചെയ്ത് നീക്കം ചെയ്യണം. അതായത് താഴെ പടർന്നൊക്കെ കിടക്കുന്ന വള്ളികൾ മുറിച്ച് നീക്കം ചെയ്യണം, എന്നാലേ നന്നായിട്ട് വളരുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ചെയ്യാത്തൊരു കാര്യമാണിത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുന്തിരി നന്നായിട്ട് വളർന്നു പോകാത്തത്. പലപ്പോഴും ഇലകളൊക്കെയുള്ള ശാഖകൾ മുറിച്ച് നീക്കാനായിട്ട് പലർക്കും മടിയാണ്. കാരണം ബാക്കിയുള്ള വലിയ തണ്ട് ചിലപ്പോൾ ഇലകളൊന്നും ഇല്ലാത്തതായിരിക്കും. അപ്പോൾ ഇലകളുള്ളത് മുറിച്ച് കളയാനായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ നീക്കിയാൽ മാത്രമേ നല്ല വിളവ് കിട്ടുകയുള്ളൂ.
അല്ലെങ്കിൽ നമ്മുടെ മുന്തിരിയിൽ ഇലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കായ്കളുണ്ടാവില്ല. ഇപ്പം നമ്മുടെ മുന്തിരി പടർന്നു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ലൊരു പന്തലിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് താഴേക്ക് വീഴാനും ചെടി നശിക്കാനും ഒക്കെ ഇടയാകും. അതുകൊണ്ട് ബലമുള്ള ഒരു കമ്പി ഉപയോഗിച്ചിട്ടുള്ള പന്തലായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കൂടുതലായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒരു മുന്തിരി തൈ മാത്രമല്ലാതെ കൂടുതലായിട്ട് നടുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ വേണം. ഇപ്പോൾ മുന്തിരി ചെടി നട്ടിട്ട് കായ്ക്കുന്നില്ലെങ്കിൽ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ശാഖകളൊക്കെ മുറിച്ച് നീക്കുക. പടർന്ന് നമ്മൾ പന്തലിലേക്ക് കയറി കഴിഞ്ഞാലും ഒന്ന് ശാഖകളൊന്ന് മുറിച്ച് നീക്കുക. പെൻസിൽ വണ്ണമുള്ള ശാഖകൾ മാത്രമേ കായ്കളുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുറിച്ച് നീക്കാവുന്നതാണ്. ഇതേ രീതിയിൽ പരിചരിച്ചാൽ ഇത് പറിച്ചു നട്ട് ഒരു 8-9 മാസമൊക്കെ ആകുമ്പോൾ കായ്ച്ചു തുടങ്ങും. ഓരോ കുലകളെയും നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധയോടെ എടുത്ത് നശിപ്പിച്ച് കളയുക. ഇല്ലെങ്കിൽ മുന്തിരിയിൽ ദ്വാരങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതോടുകൂടി മുന്തിരി നശിച്ചു പോവുകയും ചെയ്യും. കാക്കയ്ക്ക് അതുപോലെ വളരെ പ്രിയപ്പെട്ട ഒന്നാണ് മുന്തിരി. കാക്കശല്യം അകറ്റാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം നെറ്റിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു കായ്ക്കുന്നില്ലെങ്കിൽ കൊമ്പ് കോതൽ നടത്തണമെന്ന് പറഞ്ഞു. കൊമ്പ് കോതൽ നടത്തി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ വളം നൽകുക എന്നുള്ളതാണ്. ചാണകം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന ജൈവവളങ്ങളുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ കടലപ്പിണ്ണാക്ക്, രാജ്ഫോസ്, പൊട്ടാഷ്, യൂറിയ ഇത് ഓരോ കിലോ വീതം തടത്തിലിട്ട് മൂടാവുന്നതാണ്. ഇങ്ങനെയെല്ലാം വളങ്ങളും ചേർത്ത് നമുക്ക് മൂടുന്നത് വളരെ നല്ലതാണ്. ഇത് വളമിട്ട ശേഷം നമുക്ക് ദിവസവും 2 നേരം നന്നായിട്ട് നനച്ചു കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തണ്ടിനോട് ചേർത്ത് വളമിടാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ വളം ചേർക്കുമ്പോൾ ഓർക്കേണ്ട കാര്യങ്ങൾ. മുന്തിരി സാധാരണയായിട്ട് ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കായ്ക്കാറുണ്ട്. 2 പ്രാവശ്യം കായ്ക്കുന്നത് വേനൽക്കാലത്താണ്. ഒരുപാട് വർഷം നമുക്ക് കായ്ഫലം തരാൻ കഴിവുള്ള ഒന്നാണ് മുന്തിരി. മുന്തിരി നട്ടിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. മുന്തിരി നമുക്ക് ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാം. അത് ചാണകം, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ജൈവവളം, ഇത്രയും കാര്യങ്ങളായാലും നമുക്ക് നന്നായിട്ട് മുന്തിരിയിൽ കായ്കൾ ലഭിക്കുന്ന കാര്യമാണ്. പിന്നെ അത്യാവശ്യം നനച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കും നമ്മുടെ വീട്ടിൽ മുന്തിരി വിളയിച്ചെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളിൽ ആരെങ്കിലും വീട്ടിൽ മുന്തിരി നട്ടിട്ടുണ്ടെങ്കിൽ അതിന് നൽകുന്ന പരിപാലന രീതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വളപ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് എനിക്കും വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് പ്രയോജനകരമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഇന്ന് തന്നെ കൂടുതൽ ടിപ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കൃഷി രീതിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.